Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഇന്ന് വരുന്ന പ്രൊമോയിൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ലാലേട്ടൻ്റെ കട്ടക്കലിപ്പിനുള്ള കാരണം ഏഹ്, എന്ന് പറയുന്നത് ഏഹ്, റസ്മിൻ തന്നെയാണ്. ഏഹ്, ഈ ഫുള്ള് റസ്മിനിലേക്ക് പോയി എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത് ഈ എപ്പിസോഡ്. കാരണം റസ്മിനും ജാസ്മിനും തമ്മിലുള്ള പ്രശ്നത്തിന് ശേഷം ലിവിങ് റൂമിൽ എല്ലാവരും വിളിച്ചു കൂട്ടിയപ്പോൾ ആ, നമ്മുടെ സിജോ അത് പറ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ റസ്മിൻ ഇതുപോലെ കൈ ഇങ്ങനെ ഏഹ്, മുഖത്ത് വെച്ചിട്ട് ഇങ്ങനെ പറയണ, ആ പന്നിയുടെ മോനടുത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കരുത് എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും ആ, അപമര്യാദയായ പെരുമാറ്റമാണ്. ആ, ലാലേട്ടൻ പലപ്പോഴും ആ, പറഞ്ഞ കാര്യമാണ്, ഈ ഹൗസിൽ നിങ്ങൾ പല ആ, അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, അത് ഇത് ഫാമിലിയും ആ, കുട്ടികളൊക്കെ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അവരെ ബാധിക്കുന്നതാണ് എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ജിൻഡോനെയും ആ, ജാ- നമ്മുടെ ഗബ്രീനെയൊക്കെ ആ, താക്കീതും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെന്തായാലും ആ, ലാലേട്ടൻ ചോദിക്കും. ആ, റസ്മിൻ്റെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് വിഷയം തന്നെയാണ്. കാരണം അത് വ്യക്തമായിട്ട് നമ്മൾ ലൈവിൽ കണ്ടതാണ്. ആ, എ- ആ പന്നിയുടെ മോൻ്റെ അടുത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കരുത് എന്ന് ആ, റസ്മിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആ, സിജോയ്ക്കെതിരെയാണ് പറഞ്ഞത്. എന്തായാലും ലാലേട്ടൻ ആ, ഇന്ന് വരുമ്പോൾ ചോദിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ആ, നിങ്ങളുടെ അഭിപ്രായത്തിൽ ലാലേട്ടൻ ഇത് ചോദിക്കണം എന്ന് തന്നെയാണോ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.